Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ജില്ലയിൽ രണ്ടിടങ്ങളിൽ ഓടുന്ന വാഹനങ്ങൾക്ക് മുകളിൽ വൻമരം വീണ് അപകടം, മൂന്ന് പേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് എടവണ്ണപ്പാറ റൂട്ടിൽ ഓടുന്ന ബസ്സിന് മുകളിൽ വലിയ മരം വീണ് ബസ്സിലെ കണ്ടക്ടർക്ക് പരിക്കേറ്റു. മലപ്പുറം താമരക്കുഴിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുകളിൽ വൻമരം കടപുഴകി വീണ് രണ്ടു പേർക്കും പരിക്കേറ്റു. കോഴിക്കോട് എടവണ്ണപ്പാറ റോഡിൽ വർഷങ്ങളായി നാട്ടുകാർ മുറിക്കണമെന്നാവശ്യപ്പെടുന്ന മരമാണ് ഇന്ന് രാവിലെ പെയ്ത കനത്ത മഴയിൽ റോഡിന് കുറുകെ വീണത്. എടവണ്ണപ്പാറയിൽ നിന്ന് രാമനാട്ടുകര വഴി കോഴിക്കോട് പോകുന്ന മുബാറക് ബസിന്റെ ഡ്രൈവറുടെ സീറ്റിന് ചാരിയാണ് മരം വീണത്. ഇതോടെ ബസ് സഡൻ ബ്രേക്ക് ഇടുകയും ചില്ലുകൾ പൊട്ടി ചിലർക്ക് ചെറിയ പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ ബസ്സിലെ കണ്ടക്ടർ വീണ് പരിക്കേറ്റു. പ്രദേശത്ത് പാർക്ക് ചെയ്ത കാറിനും ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മലപ്പുറം താമരക്കുഴിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിനു മുകളിൽ വൻമരം കടപുഴകി വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ജില്ലാ കളക്ടറുടെ വസതി സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ കൂറ്റൻ മരമാണ് മഴ മൂലം കടപുഴകി വീണത്. താമരക്കുഴിയിലെ ഗോഡൌണിൽ നിന്നും സാധനങ്ങൾ കയറ്റി വരികയായിരുന്ന ഗുഡ്സ് വാഹനത്തിന് മുകളിലാണ് മരം വീണത്. വാഹനം ഓടിക്കുകയായിരുന്ന സ്ഥാപന ഉടമ അമീദിന്റെയും സഹായിയുടെയും ദേഹത്താണ് വാഹനത്തിന് മുകളിലൂടെ മരം വീണത്. ഉടൻ തന്നെ fire force, police, fire defence അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. News desk P T V Kerala.